ധാതുമണൽ ഇടനാഴിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ബജറ്റിനെ സംസ്ഥാനം എതിർക്കുന്നത് ആർക്ക് വേണ്ടിയെന്ന് വ്യക്തമാക്കണമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭ സുരേന്ദ്രൻ. രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വിടാതെ സംരക്ഷിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇടനാഴി പ്രഖ്യാപിച്ചതെന്നും അവർ പറഞ്ഞു. CPMൽ നിന്ന് നേതാക്കൾ വന്ന് ഷാൾ ഇട്ട ശേഷമേ ഇനി അത്തരം വിഷയങ്ങളിൽ താൻ അഭിപ്രായം പറയൂ എന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
കേന്ദ്ര ബജറ്റിൽ ധാതുമണൽ ഇടനാഴി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതുസമ്പത്ത് സംരക്ഷിക്കാനാണെന്ന് BJP general secretary Shobha Surendran പറഞ്ഞു. UPA സർക്കാരിന്റെ കാലത്ത് നടന്നത് ചില സ്വകാര്യ കമ്പനികളുടെ കൊള്ളയാണ്. രാജ്യത്തിന്റെ ധാതുസമ്പത്ത് സ്വകാര്യ വ്യക്തികൾക്ക് കൊള്ളയടിക്കാൻ വിട്ടുകൊടുക്കാൻ കഴിയില്ല. കേന്ദ്രം ഭരിക്കുന്നത് UPA അല്ല, നരേന്ദ്രമോദിയാണ്. പ്രകൃതി സമ്പത്ത് സ്വകാര്യ കമ്പനിക്ക് കൊള്ളയടിക്കാൻ കൊടുത്ത് അവരിൽ നിന്ന് നോക്കുകൂലി വാങ്ങിക്കുകയാണ് നേരത്തെ ചെയ്തതെന്നും അതിന് പറ്റാതായപ്പോഴാണ് കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രി വിമർശിക്കുന്നതെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
അവരെ പിന്തുണയ്ക്കുന്നത് ഒന്നാം UPA ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയിച്ച MP മാരുമല്ല. ഇന്ന് രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീമാൻ നരേന്ദ്രമോദിയാണ്, അദ്ദേഹത്തിന്റെ കൂടെയുള്ള വകുപ്പ് മന്ത്രിമാരാണ്. അപ്പോൾ കേരളത്തിന്റെ ഈ ധാതുക്കളെ സൗകര്യാർത്ഥം ചില പ്രത്യേക മുതലാളിമാർക്ക് അനുവദിച്ചു കൊടുക്കുകയും അതിൻ്റെ പേരിൽ കാലാകാലം നോക്കുകൂലി വാങ്ങുകയും ചെയ്യാം എന്നുള്ള ബോധ്യമാണെങ്കിൽ ഇന്ത്യ മാറിപ്പോയി, നമ്മുടെ നാട് മാറിപ്പോയി എന്നുള്ളത് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിലാക്കണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയുകയാണ്.
രാജ്യത്തിന്റെ ധാതുസമ്പത്തിന് കേന്ദ്രത്തിന് അവകാശപ്പെട്ടതാണ്. കേന്ദ്ര നിയമം കേരളത്തിനും ബാധകമാണ്. കേരളത്തിന്റെ സമ്പത്ത് കേന്ദ്രം കൊള്ളയടിക്കുന്നു എന്ന ആക്ഷേപം മുഖ്യമന്ത്രി പിൻവലിക്കണം. ബജറ്റിൽ കേരളത്തിന് ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നത് ശരിയല്ലെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ബജറ്റിന് പുറത്തും കേരളത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ദേശീയപാത, റെയിൽവേ വികസനം എന്നിവയെല്ലാം NDA ഭരണകാലത്താണ് കേരളത്തിൽ നടപ്പായിട്ടുള്ളതെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾ കണ്ണു തുറന്ന് കാണുകയല്ലേ? അര ഡസൻ കേന്ദ്രമന്ത്രിമാർ കോൺഗ്രസിൽ നിന്നുണ്ടായിട്ട് 18 വർഷം ഹോൾഡ് ചെയ്ത് വെച്ച ദേശീയ പാതകൾ അത് നമ്മുടെ മുന്നിലങ്ങനെ നിവർന്നു കിടക്കുകയാണ്. ദേശീയ പാതകളുടെ പ്രവർത്തനം നടക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ റെയിൽവേ വികസനം നടക്കുന്നു. റെയിൽവേ വികസനം നടക്കുന്നു എന്ന് പറഞ്ഞാൽ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരെ കേന്ദ്രമന്ത്രി നേരിട്ട് ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ സംസ്ഥാനത്തെ റെയിൽവേ വൈദ്യുതീകരണം അത് ഇത്ര മാസത്തിനുള്ളിൽ നടത്തി റിപ്പോർട്ട് തരണമെന്ന് പറയുന്ന തൻ്റേടിയായിട്ടുള്ള ഒരു കേന്ദ്രമന്ത്രി നമുക്കുണ്ട്.
CPMൽ നിന്ന് നേതാക്കൾ എത്തി ഷാൾ അണിയിച്ചതിന് ശേഷം മാത്രമേ ഇനി വന്നു എന്ന് താൻ പറയുകയുള്ളൂവെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു.
അല്ല, CPIM നിന്ന് പ്രമുഖ നേതാക്കന്മാർ എത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടക്കുമ്പോഴും രണ്ടാഴ്ച കഴിയുമ്പോൾ മാറ്റി പറയും, എനിക്കിതൊന്നും അറിയില്ലേ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുള്ള അതീവ പരിണിതപ്രജ്ഞത രാഷ്ട്രീയത്തിലുള്ള ആളുകളുള്ള ഒരു നാടാണ് ഈ കണ്ണൂർ. വന്ന് ഷാൾ ഇട്ട് കഴിഞ്ഞിട്ടേ ഇനി നമുക്ക് മാധ്യമപ്രവർത്തകർ കാണും. അതായത് അകത്ത് കയറി ഷാളിട്ട് തിരിച്ചിറങ്ങുമ്പോൾ മാത്രമേ ആ വസ്തുത സ്ഥിരീകരിക്കാൻ പറ്റൂ, സംഭവിക്കൂ.
ഇ.പി. ജയരാജനെ ഉദ്ദേശിച്ചാണോ ഇത് പറഞ്ഞതെന്ന ചോദ്യത്തിന് ഇപ്പോൾ താനൊന്നും പറയുന്നില്ലെന്നും എല്ലാ കാര്യങ്ങളും പുസ്തകമായി പുറത്തുവരുമെന്നും ശോഭ സുരേന്ദ്രൻ വ്യക്തമാക്കി. News bureau, Kannur.